വലിയ ഹൈപ്പിലെത്തിയ മോഹൻലാൽ ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒരുമിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. എന്നാൽ ആഗോള റിലീസായെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. അതിനിടെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. വാലിബനെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുകയാണെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു. ഇത്തരത്തിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. ചിത്രത്തിന് ഒരു മുത്തശ്ശി കഥയുടെ വേഗത മാത്രമാണുള്ളത്. നമ്മൾ സിനിമ കാണുന്നത് മറ്റുള്ളവരുടെ കണ്ണിലൂടെയാകരുത്. നെഗറ്റീവ് റിവ്യൂ എനിക്ക് പ്രശ്നമല്ല. എന്നാൽ സിനിമ കണ്ട് അഭിപ്രായം പറയണം. സിനിമ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും പ്രീക്വലും സീക്വലും ആലോചിക്കാൻ കഴിയില്ല. വാലിബന്റെ ഫസ്റ്റ് ഷോ മുതൽ ആക്രമണം നടക്കുന്നു. ഇത്തരം അഭിപ്രായങ്ങൾ സത്യമാകണമെന്നില്ല. രാവിലെ ആറു മണിക്ക് വരുന്ന പ്രേക്ഷകരും വൈകിട്ട് വരുന്ന പ്രേക്ഷകരും രണ്ടും രണ്ടാണ്. നിർഭാഗ്യവശാൽ രാവിലെ സിനിമയുടെ ഷോ കാണുന്ന പ്രേക്ഷകർ പ്രചരിപ്പിക്കുന്ന അഭിപ്രായമാണ് എല്ലാവരുടെയും വൈബായി മാറുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലും അത് പ്രതിഫലിക്കുന്നു. എന്തിനാണ് വിദ്വേഷം നടത്തുന്നത്? എന്തിനാണ് വൈരാഗ്യം? വലിയ പ്രൊഡക്ഷൻ വാല്യൂവുള്ള സിനിമയാണ് മലൈക്കോട്ടൈ വാലിബനെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു. മുപ്പത്തിയഞ്ചോളം യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. ആദ്യമായാണ് ഒരു മലയാള ചിത്രത്തിന് ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രദർശനാനുമതി ലഭിക്കുന്നത്. നൂറ്റി എഴുപത്തിയഞ്ചിൽ പരം തിയേറ്ററുകളിലാണ് മലൈക്കോട്ടൈ വാലിബൻ യു കെയിൽ റിലീസ് ചെയ്തത്. ആദ്യമായി ഒരു മലയാള സിനിമയ്ക്ക് രണ്ടാഴ്ച മുന്നേയുള്ള പ്രീ ബുക്കിംഗ് സൗകര്യങ്ങളടക്കം യു കെയിൽ ഒരുക്കിയിരുന്നു.